നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനം. പോയ ദിവസങ്ങളിൽ രണ്ട് സാഹിത്യ പരിപാടികളാണ് ബഹ്റിൻ പ്രതിഭയുടെ ആഭിമുഖ്യത്തിൽ നടന്നത്. കുഞ്ഞുണ്ണി മാഷ് അനുസ്മരണം, അത്തിക്കയുടെ പ്രവാസം എന്ന പുസ്തക പ്രകാശനം. ഈ രണ്ട് സാഹിത്യ പരിപാടികളുടെ വിശദാംശങ്ങൾ.
മലയാളത്തിന്റെ ബാലസാഹിത്യം സമ്പുഷ്ടമാക്കിയ കവി കുഞ്ഞുണ്ണി മാഷ് അനുസ്മരണം പ്രതിഭ ഹാളിൽ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. സാഹിത്യവേദി ജോയിന്റ് കൺവീനർ ധന്യ വയനാട് സ്വാഗതം പറഞ്ഞു. കൺവീനർ സുരേഷ് വേണാട്ട് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുണ്ണി മാഷ് അനുസ്മരണം കൊച്ചു കൂട്ടുകാരി ഋഷിത മഹേഷും കുഞ്ഞുണ്ണി മാഷ് വരികളുടെ വിശകലനം ഇന്ത്യൻ സ്കൂൾ അധ്യാപിക ശ്രീജാദാസും നടത്തി. പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സാഹിത്യവേദി എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് വീരച്ചേരി നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളുമുണ്ടായി. പ്രതിഭയുടെ വിവിധ യൂണിറ്റുകളിലെ പതിനഞ്ച് കുട്ടികൾ കുഞ്ഞുണ്ണി കവിതകൾ ആലപിച്ചു. രാജേഷ് കോട്ടയം, പവിത്രൻ പാലേരി എന്നിവർ സ്വന്തം കൃതികൾ അവതരിപ്പിച്ചു. വത്സരാജ് പുസ്തക പരിചയം നടത്തി. മുഹറക് മേഖല അവതരിപ്പിച്ച ജമീലാന്റെ കോഴി എന്ന സ്കിറ്റും റിഫ മേഖലയുടെ കുഞ്ഞുണ്ണി മാഷും കുട്ടികളും എന്ന സ്കിറ്റും തിങ്ങി നിറഞ്ഞ സദസ്സിന് കുഞ്ഞുണ്ണി മാഷെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവും വിനോദവും പകർന്നു നൽകി. മറ്റൊരു സാഹിത്യ പരിപാടി ദീർഘകാലം ഗൾഫ് പ്രവാസിയും പത്രലേഖകനും മുൻ ലോക കേരള സഭാംഗവുമായ കുഞ്ഞമ്മദ് കൂരാച്ചുണ്ടിന്റെ അത്തിക്കയുടെ പ്രവാസം എന്ന കഥാപുസ്തകത്തിന്റെ ബഹ്റൈൻ പ്രകാശനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ചേർന്ന കൺവെൻഷനിൽ വെച്ച് ബഹ്റൈൻ പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത് ലോക കേരള സഭാംഗം സി വി നാരായണന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. വിവിധ പ്രദേശങ്ങളിലെ പ്രവാസിയുടെ വിങ്ങുന്ന ഏടുകളാണ് കുഞ്ഞമ്മദ് കൂരാച്ചുണ്ടിന്റെ അത്തിക്കയുടെ പ്രവാസം വരച്ചു കാട്ടുന്നത്. മുംബൈയിലെ കാമാത്തിപുരം മുതൽ സൗദിയിലെ മണലാരണ്യം വരെ ആ കഥാവഴികൾ നീണ്ടുകിടക്കുന്നു. ചടങ്ങിൽ ലോക കേരള സഭാംഗമായ സുബൈർ കണ്ണൂർ, നവകേരളയുടെ ഷാജി മുതല, I N L Bahrain president Moideenkutty, Janata cultural പ്രതിനിധി മനോജ് വടകര, നവകേരള secretary A K Suhail, N C P പ്രതിനിധി Faisal F M, P P F president E S Saleem, Prathibha president Binu Mannil, general secretary Mijosh Morara, Vanithavedi president Shamitha Surendran, K T Saleem, മറ്റ് വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും സംബന്ധിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.